ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നല്ല കാന്താരി നാടൻ തട്ടുകടയുടെ മുന്നിലാണ്. വേറെങ്ങും അല്ല കേട്ടോ, അടൂർ ബൈപ്പാസ് റോഡിനടുത്താണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. കണ്ടേ കാന്താരി നാടൻ തട്ടുകട. അപ്പം ഇന്ന് നമ്മുടെ വീട്ടില് ചേട്ടൻ്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും കൂടെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്, എന്നാ പിന്നെ നമുക്ക് അടൂരൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാലോ എന്ന് വിചാരിച്ച്. അടൂർ പോയാൽ എല്ലാവർക്കും അറിയാലോ, ബൈപ്പാസിലോട്ട് കയറിയാലെന്ന് പറഞ്ഞാല് നമ്മളുടെ എന്താണ് പറയാ, ഹോട്ടലുകളുടെ പൂരപ്പറമ്പാണല്ലേ. തട്ടുകടയുണ്ട്, എന്ത് വേണമെങ്കിലും നമുക്ക് ആ ബൈപ്പാസ് റോഡിൽ പോയാൽ നമുക്ക് അടൂർ ചെന്ന് ബൈപ്പാസിൽ കയറിയാൽ നമുക്ക് പട്ടിണി കിടക്കേണ്ടി വരത്തില്ല. നമുക്ക് അടിപൊളി ഫുഡാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ടുള്ള എല്ലാ കടകളിലും നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കാന്താരി തട്ടുകടയിൽ കയറുന്നത്. കണ്ടാ ആ പൊറോട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് വരുമ്പോൾ തന്നെ അവര് ലൈവായിട്ട് നമുക്ക് വേണ്ടത് അന്നേരം അന്നേരം ഉണ്ടാക്കി തരും കേട്ടോ. അതായത് കാന്താരി ചിക്കൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ നമുക്ക് സ്പേസ് ഇല്ല കേട്ടോ. കാരണം ഭയങ്കര തിരക്കാണ്. കുറെ പേര് വെളിയിലും ഇങ്ങനെ നോക്കി, നമ്മൾ ഒരാൾ എഴുന്നേൽക്കുമ്പോൾ ആ കസേര ഇങ്ങനെ നോക്കിയിരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് ചെന്നപ്പോഴും സീറ്റിലായിരുന്നു. ഞാനും പൊന്നപ്പനോട് ഓടി നടന്ന് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ ടേബിളിൽ നിന്നെല്ലാം കൂടെ കസേരയൊക്കെ പറക്കി ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കണമല്ലോ, കാരണം ഫ്രണ്ട്സും എല്ലാവരും കൂടാണ് പോയത്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ കിട്ടിയ സ്റ്റൂളും കസേരയെല്ലാം കൂടെ പറക്കിയിട്ട് നമ്മൾ സീറ്റൊക്കെ ഒപ്പിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് കേട്ടോ. നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പൊറോട്ടയും നല്ല അടിപൊളി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ദോശയാണ് കേട്ടോ. നല്ല പ്രത്യേക ടേസ്റ്റ്, എന്തുവാണോ എന്ന് എനിക്കറിയത്തില്ല, അടിപൊളി ടേസ്റ്റുള്ള ദോശയും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ദോശയും പൊറോട്ടയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ നമ്മൾ കാന്താരി ചിക്കൻ ഓർഡർ ചെയ്തു, അത് നമുക്ക് കിട്ടി.
പേരെങ്ങനെ പേരെങ്ങനെ?
നമ്മൾ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ അന്നേരം തന്നെ നല്ല അടിപൊളി ചൂടായിട്ട് നമുക്ക് കൊണ്ടുതരുമായിരുന്നു. പിന്നെ നമ്മൾ ഓംലേറ്റ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ്. ആ കാന്താരി ചിക്കൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ അതിന്റെ ആ ഒരു കാന്താരിയുടെ ഫ്ലേവർ എല്ലാം കൂടെ മുന്നിൽ നിന്ന് നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമുക്കിവിടെ വന്നിട്ട് പെട്ടെന്ന് എളുപ്പത്തിന് കഴിച്ചിട്ട് പോകാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല തിരക്കായതുകൊണ്ടും അന്നേരം തന്നെ റെഡിയാക്കി തരുന്നതുകൊണ്ടും അത്രയും കൂടെ താമസം ഉണ്ടാവും. പുട്ടൊക്കെ ഉണ്ട് കേട്ടോ, കാരണം കണ്ടില്ലേ ഒരുമിച്ച് മൂന്ന് ഊറ്റിയില്. ഇപ്പൊ കണ്ട ചിക്കൻ ഫ്രൈ ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വന്ന് നമ്മളെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്നപ്പനാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു കാന്താരി ചിക്കൻ ആണെങ്കിൽ എടുത്തിട്ട് ആ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് വടിച്ചങ്ങ് കഴിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഇരിക്കുന്നേന്നും പറഞ്ഞ് നടക്കുമായിരുന്നു. പിന്നെ നമ്മള് ബുൾസൈ ഉണ്ടായിരുന്നു, നമ്മൾ ഓംലെറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് അതെല്ലാം അന്നേരം അന്നേരം ചൂടോടെ നമുക്ക് കഴിക്കാം. പക്ഷെ അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച നല്ല റേറ്റ് ഒക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷെ അധികം റേറ്റ് ഒന്നുമില്ല. നല്ല ടേസ്റ്റുള്ള ഫുഡുമാണ്. നമുക്ക് ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ നമുക്ക് ഇവിടെ നമ്മൾക്കിങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ നമുക്ക് നേരെ പെട്ടെന്ന് പറ്റാൻ വരാവുന്ന സ്ഥലം അടൂരാണ്. കാരണം അടൂര് ഇങ്ങനെ ബൈപ്പാസിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കടകളുണ്ടല്ലോ. അടിപൊളി ഫുഡാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ കടയിൽ വന്ന വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ കടയിൽ വരാൻ പറ്റുന്നവർ വരിക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye, tata.